ഉച്ചയ്ക്ക് നമുക്ക് ചോറിനുമ്പോഴേ മീനുണ്ടെങ്കിൽ ഒരു പിടി ചോറും കൂടി കൂടുതൽ ഉണ്ണൂല്ലേ. അപ്പൊ നമുക്കിന്നൊരു മീൻകറി ഉണ്ടാക്കിയാലോ? മീൻകറി ഉണ്ടാക്കാൻ അധികം പണിയൊന്നുമില്ല, എളുപ്പത്തിൽ ഉണ്ടാക്കാനും പറ്റും. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടാവുകയും ചെയ്യും. അപ്പൊ നമ്മളൊരു അയില മീൻകറിയാണ് കേട്ടോ വെക്കണത്. അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ മീനൊക്കെ കഴുകി നുറുക്കി ഞാൻ രണ്ട് കഷ്ണാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളതിക്ക് വെളുത്തുള്ളി ചെറു ചെറുതായി അരിഞ്ഞത് വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ ഒരു മൂന്ന് പച്ചമുളക്. പച്ചമുളക് കുറച്ച് ചോത്ത് പോയി, ചോത്തല്ല പഴുത്തു പോയി. പിന്നെ ദാ ചെറിയുള്ളിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്, വലിയുള്ളിയല്ല. ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, പിന്നെ ദാ നമ്മൾ കൊടംപുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഈ ഉപ്പും വേണം കേട്ടോ. നമുക്ക് ഉണ്ടാക്കി നോക്കാം. നമ്മൾ മീൻകറി വെച്ചിരുന്ന ചട്ടിയാണ് കേട്ടോ അത്. ഇന്ന് കോഴിയില്ലേ തട്ടിയിട്ടിട്ട് ചട്ടി പൊട്ടി, ഇനി പുതിയൊരു ചട്ടി വാങ്ങണം. അപ്പൊ അതുകൊണ്ട് ഞാനൊരു അലുമിനിയം ചട്ടിയിലാണ് കേട്ടോ മീൻകറി വെക്കുന്നത്. മൺചട്ടിയിലാണ് ശരിക്കും മീൻകറി വെക്കേണ്ടത്. എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഉലുവ പൊട്ടി വന്നപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ പച്ചമുളകും ചെറിയ ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉള്ളിയൊക്കെ നല്ല പോലെ വാടി വന്നിട്ടുണ്ട്. നമ്മൾ തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളിതിക്ക് പൊടികൾ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ കുടംപുളി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുടംപുളിയിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് കേട്ടോ ആദ്യം കഴുകിയിട്ട് പിന്നെ രണ്ടാമത് ഇട്ട് വെച്ചതാണ്. ഇനി കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്.
നല്ല പോലെ തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിങ്ങനെ meen കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കട്ടെ. ഇത് കുറച്ച് എരിവൊക്കെ വേണം കേട്ടോ. എരിവുണ്ടെങ്കിലാണ് ഈ meen curry യൊക്കെ കഴിക്കാനൊരു ടേസ്റ്റ് ഉള്ളൂ. മൺചട്ടിയിലും കൂടിയാണോ വെച്ചാൽ ഒന്നും കൂടി അടിപൊളിയായേനെ. നമ്മുടെ meen curry ആയിട്ടുണ്ട്. ഞാനിത് വാങ്ങുകയാണ് കേട്ടോ. എൻ്റെ കയ്യിൽ കറിവേപ്പിൻ്റെ ഇല ഇല്ല, ഇല്ലെങ്കിൽ കറിവേപ്പില ഇട്ട് കൊടുത്താൽ ഒന്നും കൂടി നല്ലൊരു മണമല്ലേ. അപ്പോൾ വേനൽക്കാലം ആയതും കൊണ്ട് ഇവിടെ നിന്നും കറിവേപ്പിൻ്റെ ഇല ഇല്ല കേട്ടോ. പിന്നെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങണ കറിവേപ്പിൻ്റെ ഇല കൂട്ടാനിലധികം ഇടാറില്ല. കണ്ടില്ലേ, ഇതേപോലെ വെക്കാത്തവര് അധികം എല്ലാവർക്കും വെക്കാൻ അറിയണ്ടാവും, അറിയാത്തവർക്ക് വേണ്ടിയിട്ട് കണ്ടില്ലേ നല്ല കുറുകി വന്നിട്ടുണ്ട്. അടിപൊളിയാണ് കേട്ടോ. ചോറിൻ്റെ കൂടെ അതേപോലെ എന്താ ഇപ്പൊക്കെ ചക്കയുടെ സീസൺ അല്ലേ, ചക്കയുടെ കൂടെ പൂളയുടെ ഒക്കെ കൂടെ കഴിക്കാൻ അടിപൊളിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.